ഹായ് കൂട്ടുകാരെ, കൃഷിയെ സ്നേഹിക്കുന്ന എല്ലാവരെയും Rughiya's world സ്വാഗതം. ഞാൻ സാധാരണ വരികങ്ങളടുത്തേക്ക് കൃഷി എടുക്കുന്നത് നടീൽ, അത് അല്ലെങ്കിൽ വിളവെടുപ്പ്, അല്ലെങ്കിൽ പൂക്കളെ കാണിക്കൊക്കെയാണല്ലോ. ഇന്ന് വരുന്നത് അത് അതിൽപ്പെട്ട ഒന്ന് തന്നെയാണ്, നടീല. ഇന്ന് ഞാൻ നടാൻ പോവുകയാണ്. നടുന്നത് ഇന്ന് മുളകാ, പച്ചമുളക്. പച്ചമുളകിൻ്റെ തൈ കുറച്ച് വലിപ്പം വെച്ചതുണ്ട്. ഞാൻ സാ പിന്നെ നടുമ്പോൾ ആദ്യം തന്നെ ചെറിയ തൈയാണെങ്കിൽ അത് ഞാൻ ഐ സിയിലൊക്കെ വെച്ച് വേറെ പാത്രത്തിലൊക്കെ വെച്ച് വലിപ്പം വെപ്പിച്ചിട്ട് ഞാൻ പിന്നെ പെർമനൻ്റായിട്ട് വലിയ പാത്രത്തിലേക്ക് വെക്കൂ. അപ്പം അങ്ങനെ വെച്ച് കുറച്ച് വലിപ്പം ഓവറായി പോയിട്ടുണ്ട്. അതാണ് ഞാൻ ഇപ്പം നടാൻ പോകുന്നത്. ഞാൻ നടുന്നത് നിങ്ങളെ കാണിക്കുകയാണ്. കാരണം ആർക്കെങ്കിലും അങ്ങനെ നട്ടാൽ കുറേ പേര് എന്നോട് ചോദിക്കും, ഞാൻ എന്തോന്ന് കാണിച്ചാൽ ഇതിലെന്താ നിങ്ങൾ വളം ചെയ്യുന്നത്, ഇതെങ്ങനെ നിങ്ങൾ നടുന്നത്, ഇതെവിടെയാ സ്ഥലം, അങ്ങനെയൊക്കെ ചോദിക്കുന്നവർ എത്രയോ പേരുണ്ട്. അപ്പോൾ അവർക്ക് പറയുന്നേക്കാൾ നല്ല കാണിച്ചാൽ കൊടുക്കാമല്ലോ, ഞാൻ നടുമ്പോൾ എന്തൊക്കെയാണ് പോട്ടി മിക്സ് ഇടുന്നതെന്നുള്ളതും പിന്നെ ഞാൻ പിന്നെ ഞാൻ എന്താ ചെയ്യുന്നതെന്നുള്ളതും ഒക്കെ ഞാൻ നിങ്ങളെ നേരിട്ട് കാണിച്ചു തന്നാൽ നിങ്ങൾക്ക് അതുപോലെ ചെയ്യാമല്ലോ. എനിക്ക് നന്നായിട്ട് വിളവെടുപ്പും കിട്ടാറുണ്ട് മുളകെല്ലാം എല്ലാം തന്നെ. തക്കാളി ഇഷ്ടംപോലെ ഞാൻ പറിക്കലുണ്ട്. ഇനിയിപ്പം മഴയൊക്കെ ഒന്ന് കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. ഇപ്പം നമുക്ക് പച്ചക്കറി നടേണ്ട ടൈമാണ്. നഴ്സറിയിലൊക്കെ ഇഷ്ടംപോലെ തൈകളുണ്ടാവും. വീട്ടിൽ ഇപ്പം തൈകൾ സ്വന്തം ഉണ്ടാക്കാൻ കഴിയില്ലെങ്കിൽ നഴ്സറി പോയിട്ട് വാങ്ങിയിട്ടുണ്ടെങ്കിൽ രണ്ട് മാസമായ തൈകൾ പെട്ടെന്നുണ്ടാവും. അപ്പം എല്ലാവരും അങ്ങനെയൊക്കെ ചെയ്ത് നോക്കിയിട്ട് അപ്പം ഞാൻ എൻ്റെ പച്ചമുളക് നടാൻ പോവുകയാണ്. അത് നിങ്ങളെയും കൂടി കാണിച്ചിട്ട് എന്നാൽ വരി, നമുക്ക് പച്ചമുളക് നടാലോ. ഞാൻ പച്ചമുളക് നടുന്നത് നിലത്തല്ല കേട്ടോ. നിലത്ത് നടാൻ എനിക്കിവിടെ സൗകര്യം കുറവാണ്. വെയിലുള്ള ഭാഗം നോക്കിയിട്ട് ഇങ്ങനെ വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ പോട്ടിലാ. ഇത് പുതിയ പോട്ടാ. ഇനിയിപ്പോൾ മഴയൊക്കെ കുറഞ്ഞിട്ടുണ്ടെങ്കിൽ ചളി തെറിക്കാനൊന്നും ഇല്ലല്ലോ. അപ്പം മുറ്റത്ത് വെക്കുന്ന കുറച്ച് വൃത്തി വേണോ. ഇവിടെ ഇങ്ങനെ ആൾക്കാർ വരുന്നു പോകണം. അപ്പോൾ സിമെൻറ്റ് ചാക്കിൽ പറ്റില്ല വിചാരിച്ചിട്ടാ. സിമെൻറ്റ് ചാക്കൊക്കെ ബാക്കിലൊക്കെ ഇനി വെക്കാൻ പറ്റും. അപ്പം ഞാൻ നല്ലൊരു പോട്ട് വാങ്ങി. ഇത് ഇത് മതി, ഈ വലിപ്പം മതി ഒരു മുളക് ചെടിക്ക്. അപ്പം ഞാൻ ഈ പോട്ടിൽ ഞാൻ പോട്ടി മിക്സ് ഒക്കെ നറക്കുന്നത് കാണിക്കാം കേട്ടോ. ഒന്നാ വരി. ഇതെന്താണെന്നറിയോ? ഇതാണ് എൻ്റെ കരിയില കമ്പോസ്റ്റ്. എന്നോട് കുറേ പേര് ചോദിക്കാറുണ്ട്, ആ കരിയില കമ്പോസ്റ്റൊക്കെ ഞാൻ ചാനലിലിടുമ്പോൾ അതായിട്ടൊന്ന് കാണിച്ചു തരണേ എന്നുള്ളത്. ഇതാ ആയി. ഇതിലെന്തൊക്കെ ഞാൻ ഇട്ടിരുന്നതെന്നറിയോ? ഇതിൻ്റെ കളറൊക്കെ ഇതിൽ ഞാൻ ഇട്ടത് ദിവസേന അടിച്ചു വാരുന്ന എല്ലാ ചണ്ടികളും ഇതിലങ്ങ് ഇടും. ചപ്പ് ചവറുമ്പോൾ പ്ലാസ്റ്റിക്കും കുപ്പിച്ചിലും പറ്റൂലേ, എല്ലാം ഇതിലിടും. പിന്നെന്ന് പറഞ്ഞാൽ ദിവസം അടുക്കളയിൽ മുറിച്ചിടുന്ന അടുക്കളയിൽ ചക്കൻ്റെത് പിന്നെ കപ്പൻ്റെത് അത് കുറേ ഉണ്ടാവുമല്ലോ, അതെൻ്റെ ഒക്കെ വേസ്റ്റ് ഇതിൽ കൊണ്ടുപോയി ഇടും. പച്ചക്കറി എല്ലാ സാധനവും. ഇറച്ചിൻ്റെയും മീനിൻ്റെയും ഒരംശം പോലും ഞാൻ തൊടിച്ചില്ല കേട്ടോ.
ബാക്കിയെല്ലാം അതിൽ കൊണ്ടുപോയിട്ട് ഒരു ദിവസം കൊണ്ടുപോയിടും. എന്നിട്ട് പുല്ലൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പറിച്ച് അതും കൊണ്ടുപോയിടും. എന്നിട്ട് അതിൻ്റെ മേലെ കുറച്ച് മണ്ണിടും. ഇത് വേഗം വിഘടിച്ചിട്ട് വളമായി മാറ്റണമല്ലോ. എന്നിട്ട് ഞാനിങ്ങനെ അത് കെട്ടി വെക്കും, ഇങ്ങനെ അങ്ങ് വെക്കും. പിന്നെ രണ്ടാം ദിവസം വീണ്ടും അതന്നെ പ്രവർത്തനം, അതന്നെ അടിച്ചു വാരിയ ഇടുക, അടുക്കള വേസ്റ്റ് ഇടുക, അങ്ങനെ ഇങ്ങനെ അങ്ങ് മറിച്ച് ഇങ്ങനെ ഇങ്ങനെ അങ്ങ് വെച്ചിട്ട് ഇതിൻ്റെ മേലെ എന്തോ ഒരു കനം വെക്കും, അങ്ങനെ ചെയ്യും. പിന്നെ കഞ്ഞിവെള്ളം പുളിപ്പിച്ചത്, എനിക്ക് ചാണകത്തിൻ്റെ ഒന്നും ഒഴിക്കാനില്ലേറ്റ് ഞാൻ കഞ്ഞിവെള്ളം പുളിപ്പിച്ചിട്ട് ഒഴിക്കും. അങ്ങനെ ആക്കി ആക്കി ഇതാ എൻ്റെ കരിയിലെ കമ്പോസ്റ്റ് ഇങ്ങോട്ട് റെഡി ആയത് കാണുമ്പോൾ എനിക്ക് തന്നെ ചാണകത്തിന് പോലും ചാണകത്തിന് വരെ തോൽപ്പിക്കും. കണ്ട കളറ് നല്ല ഇതാണ് ഞാൻ എൻ്റെ പച്ചക്കറിക്ക് ഇനി ഇടാൻ പോകുന്നത്. ഇതെനിക്ക് രണ്ട് മൂന്ന് ചാക്കുണ്ട്. വളം പൈസ കൊടുത്ത് വാങ്ങാൻ കഴിയാത്തവർക്കൊക്കെ ഇത് നല്ലൊരു ഓപ്ഷനാണ്. ഇത് ഉണ്ടാക്കുക, ഇതുണ്ടാക്കാൻ ഒരു പൈസ മുടക്കൂല്ല. വെണ്ണീരുണ്ടെങ്കിൽ വെണ്ണീരും കൊണ്ടുപോയി ഇതിലങ്ങ് ഇട്ടാൽ മതി, അതിനൊന്നും പൈസ കൊടുക്കണ്ടല്ലോ. പിന്നെ ചോറിൻ്റെയും ഫുഡിൻ്റെ വേസ്റ്റ് തൊടിയിക്കരുതേ. തൊടിയിച്ച് കഴിഞ്ഞാൽ പെരിച്ചാൽ എങ്ങനെയെങ്കിലും മാന്തിക്കളയും. കണ്ടോ എൻ്റെ കരിയിലെ കമ്പോസ്റ്റ് കണ്ടോ? ഞാൻ ഇതിനി കുറച്ച് കുറച്ചേ ഇടുന്നുള്ളൂ കേട്ടോ. ഓരോ പോട്ടിലും നടാൻ ഒരുങ്ങുന്നതിൻ്റെ മുമ്പേ ഞാൻ എല്ലാ സാധനവും ഇവിടെ കൊണ്ടുപോയി വെച്ചു. ഇതാ ഫസ്റ്റിൽ പോട്ട് ഇവിടെ എടുത്ത് വെച്ചു, മണ്ണ് മണ്ണ് ഇവിടെ കൊണ്ടുപോയി വെച്ച്, ഇത് ചകിരിയാ, ചകിരിയും കൊണ്ടുപോയി വെച്ചു. ഇത് നടാനുള്ള തൈ. ഇത് എൻ്റെ കരിയിലെ കമ്പോസ്റ്റ് ഞാൻ കാണിച്ചല്ലോ, കരിയിലെ കമ്പോസ്റ്റ് എടുത്ത്. ഇത് പച്ചില വളത്തിന് ഇതാ ഇതും. ഇനി എല്ലാം ഞാൻ മുമ്പ് കൊണ്ടുപോയി വെച്ചിട്ടാണ് ഞാൻ തുടങ്ങുന്നത്. ഇതൊക്കെ അങ്ങ് ചേർത്തിട്ട് നമ്മൾ നട്ടാലുണ്ടല്ലോ വേറെ ഒരു വളവും നമ്മൾ അന്വേഷിച്ച് നടക്കണ്ട. ഇനി ഞാൻ തുടങ്ങട്ടെ കേട്ടോ. പോട്ടിൽ ഇത് നടാൻ എളുപ്പാ, അതിൻ്റെ മുമ്പ് അതിൻ്റെ പിന്നിലുള്ള കുറേ പണികൾ അതൊക്കെ ഒരുക്കി കൊണ്ടൊക്കെ കുറേ താമസം. അത് കഴിഞ്ഞ പടപടാന്ന് സ്പീഡിൽ പരിപാടി കഴിയും. ഇപ്പം ഞാൻ ഫസ്റ്റിൽ തന്നെ ഞാൻ ഇടുന്നത് ചകിരിയാ. ഈ ചകിരി ഇട്ടാലുള്ള ഗുണങ്ങൾ എന്താണെന്നറിയോ? നമ്മൾ ഇടുന്ന മണ്ണൊക്കെ അല്ലേ, അതൊന്നും ഒലിച്ചു പോകൂല. അത് പ്രധാനപ്പെട്ട ഒരു സംഭവം, ഒലിച്ചു പോകൂല. പിന്നെ ഹോൾസ് നിറച്ച് ഹോൾസ് ഇട്ടിട്ടുണ്ടല്ലോ, അത് അടഞ്ഞു പോകൂല. ഈ ചകിരി അങ്ങ് ഇട്ടുണ്ടെങ്കിൽ അതും അടഞ്ഞു പോകൂല. പിന്നെ നമ്മൾ ഒഴിക്കുന്ന വെള്ളത്തെ കുറച്ചൊക്കെ പിടിച്ചു നിർത്താനുള്ള കഴിവുണ്ട് ഈ ഈ ചകിരി. പിന്നെ പുതിയത് ഇടരുതെന്ന് പറഞ്ഞ കേൾക്കാം. എൻ്റേത് ഇതൊരു കൊല്ലം പഴക്കമുള്ളതാണ്. മഴ കൊണ്ട് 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 ഇതിൻ്റെ കേടൊക്കെ പോയതാ. അപ്പം ഒരു കൊല്ലം മുമ്പുള്ള ഞാൻ എൻ്റെ മരത്തിൻ്റെ ചോട്ടിൽ അങ്ങ് ഇട്ടിന്, അവിടുന്ന് കൊണ്ടുവരില്ല. ഒരു ബക്കറ്റ് കൊണ്ടുവരും, തീരും, വീണ്ടും കൊണ്ടുവരും, അങ്ങനെ. അപ്പം ഞാൻ ചകിരി ഇട്ട് ചകിരി ഇട്ട് കഴിഞ്ഞിട്ട് ഇനി ഇടുന്നത് ചകിരി ഇനി മണ്ണ, കുറച്ച് മണ്ണിടുന്നുണ്ട്. ഞാൻ റോട്ടിൻ്റെ സൈഡിൽ നിന്നൊക്കെ മണ്ണെടുത്ത്, ഇപ്പം മിഠായി കവറൊക്കെ ഉണ്ടാവും സ്വാഭാവികം, അതൊക്കെ നമ്മൾ എടുത്ത് മാറ്റിക്കോളുക. ഇത് ഇതൊരു കരയിലെ കമ്പോസ്റ്റ് തന്നെയാണ്. അടിച്ചു വാരി ആടി ഇവിടെ ഓരോരുത്തർ ഇടുന്നത് മണ്ണായി മാറിയതാ. കല്ലൊക്കെ മാറ്റാം, കല്ലൊന്നും ഇനി വേണ്ട.
കുറച്ച് മണ്ണിട്ട്. ഇനി അടുത്തത് പച്ചില വളം. ഈ പച്ചില വളം ചാണകത്തിന് തുല്യ. പച്ചില വളം ഇട്ട് കഴിഞ്ഞാൽ വേഗം നമുക്കിത് വളമായി കിട്ടുകയും ചെയ്യും. ഇതിൽ വെയിറ്റ് കുറയും, ഈ പോട്ടിന് വെയിറ്റ് കുറയും. പിന്നെ അത് മാത്രമല്ല മണ്ണ് ഉറച്ചു പോവില്ല. ഇതൊക്കെ അങ്ങ് ഇട്ട് കഴിഞ്ഞാൽ മണ്ണ് ഉറച്ചു പോവില്ല. മണ്ണ് ഉറക്കാണ്ടിരുന്നാൽ അതിനുള്ള ഗുണങ്ങൾ എന്താ അറിയോ? നമ്മൾ നട്ട ചെടിൻ്റെ വേര് നട്ടോട്ട് ഓടിക്കോളൂ. വേര് ഓടിയിട്ട് വേണമല്ലോ ജലവും ലവണങ്ങളും വലിച്ചെടുക്കാൻ. അപ്പം അതിനൊക്കെ സഹായിക്കും ഇത്. അപ്പം എന്തെല്ലാം ഗുണങ്ങളുണ്ട് അറിയോ? ഒന്നാമത് വെയിറ്റ് കുറയും പോട്ടിന്. പിന്നെ നല്ലൊരു വളമാണ്. മണ്ണിനെ ഒറ പാറ പോലെ ഉറക്കൂര മണ്ണ് ഇതൊക്കെ ഉണ്ടെങ്കിൽ ഈ തണ്ടൊക്കെ അതിലിടാം. എന്താ പറഞ്ഞാൽ ഇതൊക്കെ അങ്ങ് വളമായിക്കോളും. ഇതൊക്കെ നേരിയതാ, ചീമക്കൊന്നയാ. ഇനി ഞാൻ കുറച്ച് മണ്ണിടുക കേട്ടോ. മണ്ണ് കുറച്ചേ ഇടുന്നുള്ളൂ, കൂടുതൽ വേറെ സാധനങ്ങളൊക്കെ ഇടുന്നത്. മണ്ണ് കുറവാ. കുറവ് എന്ന് പറഞ്ഞാൽ ഒരു അഞ്ച് ശതമാനമേ മണ്ണിടുന്നുള്ളൂ, ബാക്കിയല്ലതാ ഇതൊക്കെ എടുത്ത് കളയണം, പ്ലാസ്റ്റിക് പോലത്തതൊക്കെ. മണ്ണിട്ട് ഇനി എൻ്റെ കരിയില കമ്പോസ്റ്റ് ഇടാൻ പോണേന്. ഇതാ കരിയില കമ്പോസ്റ്റ്. കരിയില കമ്പോസ്റ്റ് ഞാൻ പറഞ്ഞല്ലോ ഉണ്ടാക്കുന്ന വിധവും അതിൻ്റെ ഗുണമൊക്കെ പറഞ്ഞല്ലോ. കരിയില കമ്പോസ്റ്റ് ഇട്ട് കഴിഞ്ഞ് നമ്മൾ ചെടി നട്ടാൽ ഇതിൽ പച്ചക്കറി വേസ്റ്റൊക്കെ വരുന്നത് കൊണ്ടേ കുറച്ച് കഴിഞ്ഞാൽ കാണാം അതിൻ്റെ തൈകൾ മുളച്ച് വരുന്നത്. മത്തൻ തൈ, കുമ്പളം, പടവലം, കയ്പ, പയറ്, ചീര എല്ലാം, വെണ്ട, ഉള്ളി വരെ മുളച്ച് വരും. എല്ലാത്തിലും മുളച്ച് വരും. ഈ കമ്പോസ്റ്റ് കൊണ്ടുള്ള ഗുണമാണ് അതൊക്കെ. നമ്മളെ വീടും പരിസരവും ഒക്കെ വൃത്തിയാവും. നമുക്കാണെങ്കിൽ നല്ല വളവും കിട്ടും, പൈസ കൊടുത്ത് വളം വാങ്ങണ്ട, തയ്യും വാങ്ങണ്ട പൈസ കൊടുത്ത്. അങ്ങനെ കുറേ ഗുണങ്ങളാ. അടുക്കള ഒന്നും അങ്ങനെ വൃത്തിയായും കിട്ടിയോളൂ. അടുക്കള വേസ്റ്റ് ഒന്ന് വലിച്ചെറിഞ്ഞ് നോക്കി അപ്പൊ അറിയാം നമുക്ക്. ഒന്നാമത് ദുർഗന്ധം, പിന്നെന്ന് പറഞ്ഞാൽ എലി, പെരിച്ചാഴി, പാമ്പ്, കൊതുക്, ഈച്ച, പിന്നെ നായ്ക്കൾ എല്ലാം വരും. അതൊന്നും ഉണ്ടാവൂല. നമുക്ക് ഇതിലങ്ങ് സ്വരൂപിച്ച് വെച്ചാൽ നമുക്ക് നല്ലൊരു വളമാവും, നമുക്ക് പണം വരെ ലാഭിക്കാം, വരുമാനം ഉണ്ടാക്കാം വീട്ടമ്മമാർക്ക്. ഇനി അടുത്തത് കുറച്ച് മണ്ണ. ഇനി ചെടി നടുന്നതിന് മുമ്പേ നമ്മൾ കുറച്ച് മണ്ണിടണം.
മണ്ണിൽ കുറേ പീസുകൾ, ഓരോ ചെടീൻ്റെ ഇലയും അതും ഇതും ഒക്കെ ഒക്കെ കടന്നോട്ടൊക്കെ ചീഞ്ഞ് വളയിക്കോളൂ. അതിനൊന്നും ഒരു എടുത്ത് കളയേ വേണ്ട. പ്ലാസ്റ്റിക്കും കുപ്പിച്ചില്ലും ഒക്കെ കളഞ്ഞാൽ മതി. മണ്ണ് വിട്ട് ഇനിയാണ് നമ്മൾ പച്ചമുളക് നടാൻ പോകുന്നത്. തൈ ഇതാ കണ്ടില്ലേ എൻ്റെ തൈ. തൈയൊക്കെ വലിപ്പം വെച്ച് പോയി. ഓരോന്ന് നടുമ്പോൾ ദിവസേന ഓരോ നടുന്നത് കൊണ്ട് ഇതൊക്കെ താമസിച്ചു പോയി. ഇപ്പം നമ്മൾ പോട്ടിൽ നിന്ന് എടുക്കാൻ നല്ല മാർഗം എന്താണെന്ന് അറിയാൻ മെല്ലെ മുട്ടി കൊടുക്കുക. ഇങ്ങനെ അങ്ങ് തട്ടിയാൽ മതി. വലിച്ചൂരി ഇങ്ങോട്ട് എടുത്തുകൂടരുതേ, വേര് പോവും. വേര് പോയാൽ പിന്നെ ഒന്നിനും പറ്റൂലല്ലോ. ഇങ്ങനെ തട്ടിയിട്ട് മെല്ലെ അങ്ങ് എടുക്കുക. എന്താ ഒരു കേടുപാടും ഇല്ലാണ്ട് നമുക്കിത് കിട്ടും. ആ പോട്ടിലൊക്കെ ഇനി നമ്മൾ എന്തെങ്കിലുമൊക്കെ നടാം. നമ്മളിപ്പോൾ ആ പോട്ടിൽ നിന്ന് മാറ്റിയിട്ട് ചെടി നടന്ന് നമ്മൾ പ്ലാൻ ചെയ്തിരുന്ന് ചെയ്താൽ അന്ന് നമ്മൾ നനയ്ക്കരുത്. ഈ ഇത് നമ്മൾ നനയ്ക്കരുത്. നനച്ച് കഴിഞ്ഞാൽ മണ്ണൊക്കെ ഇളകിപ്പോവും. അപ്പം ഞാൻ ഇന്ന് നനച്ചില്ല, അവിടെ വേഗം ഒന്നുമില്ല, ഒരു പ്രശ്നമില്ലാണ്ട് കിട്ടിയില്ലേ. അങ്ങനെ ചെയ്യണം കേട്ടോ, അല്ലെങ്കിൽ അത് പോയി പോവും. എന്താ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ചെടി നട്ട് കഴിഞ്ഞു. നല്ല അടിപൊളി പോട്ട് തന്നെ, പൂച്ചട്ടി നടാൻ പറ്റിയ പോട്ടാ. അങ്ങനെ രാജാവായിട്ട് എൻ്റെ പച്ചമുളക് തൈ ഇവിടെ ഉണ്ടാവും. ഇതാ ഇപ്പം തന്നെ കായ്ച്ചു. ഇതാ ഇതാ കണ്ടില്ലേ, നിറയെ പൂക്കളാ. ഞാനിത് ഇതും കൂടെ പൂവായി വിരിഞ്ഞ് കാ ആവട്ടെ, പച്ചമുളക് ആവട്ടെ, ഇവിടെ അങ്ങ് വെട്ടിക്കൊടുക്കും. എന്നിട്ട് ഇതൊന്ന് ഒതുക്കും. ഇതിൻ്റെ മേലെ ഞാൻ കുറച്ചും കൂടി ചീമങ്കൊന്നൻ്റെ ഇല ഇടട്ടെ, കാരണം മണ്ണ് തെറിച്ച് പോണ്ട, നനക്കുമ്പോഴൊന്നും പോണ്ട, എപ്പോൾ ഇങ്ങനെ നനവായിട്ട് ഇങ്ങനെ നിന്നോളൂ. ഇതിൻ്റെ മേലെ അങ്ങ് ഇടട്ടെ. ഇതിൻ്റെ മേലെ ഇട്ട് കഴിഞ്ഞാലേ പെട്ടെന്ന് ഉണക്കിപ്പം ഇനി വെയിലാണല്ലോ, നേരിട്ട് തട്ട് മണ്ണ് ഉണങ്ങിപ്പോണ്ട, അതിനൊക്കെ നല്ലതാ. അതിൻ്റെ മേലെ പൊതട്ട് കൊടുക്കുക ഇവിടെ പറയലുട്ടോ, പൊതടുക. നിങ്ങളൊക്കെ എന്താ പറയുക, ഓരോ ഭാഷകളാ. ഇതായിട്ട് ഇവിടെ മൊത്തം വ്യത്യാസ. ഇങ്ങനെ അങ്ങ് ഇട്ട് കഴിഞ്ഞാൽ ഇനി സൂപ്പറായിക്കോളും. ഇനി ഇവിടെ അങ്ങനെ എൻ്റെ പച്ചമുളക് കൃഷി ഇന്നത്തെ നടീൽ ഞാൻ പൂർത്തിയാക്കി. ഒന്ന് നട്ട് കഴിഞ്ഞു. ഈ ഒറ്റ ഒന്ന് നമുക്ക് എത്ര പറിക്കാണ്ടാവുന്നറിയോ? വിളവെടുപ്പൊക്കെ ഞങ്ങളെ കാണിക്കൂ ഇൻഷാ അല്ലാ, അതൊക്കെ ഞങ്ങളെ കാണിക്കൂ. അപ്പം ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ നനച്ച് കഴിഞ്ഞാൽ നന പെട്ടെന്നൊന്നും ഉണങ്ങി പോകില്ല. പോട്ടാണ്, വെയിലാണ്, നമുക്ക് രണ്ട് നേരം നനക്കേണ്ടി വരും. അപ്പം നമുക്ക് കൃഷി ചെയ്യാനുള്ളൊരു മനസ്സുണ്ടെങ്കിൽ നമുക്ക് പലതും നമ്മളെ കയ്യിലേക്ക് ഇങ്ങോട്ട് വന്നോളും, താനെ വരും. പച്ചമുളക്, തക്കാളി, പയറ്, ചീര. ചീരൊക്കെ എത്ര പെട്ടെന്ന് ഉണ്ടാവുന്നറിയോ? നമ്മളൊന്നും അന്വേഷിക്കേണ്ട, ആണുങ്ങൾ പോയിട്ട് അരി വാങ്ങിക്കൊണ്ടുവരട്ടെ പണിയെടുക്കാൻ പോയിട്ട്, നമുക്ക് ഇവിടെ കറി വെക്കാനുള്ളതൊക്കെ ഉണ്ടാക്കി ചെയ്യുക. അങ്ങനെ നമുക്ക് സ്വർഗം പോലെ വീട് മുന്നോട്ട് കൊണ്ടുപോവാം. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾ കണ്ടല്ലോ, എൻ്റെ ചെടി നടുന്നത് ഏതൊക്കെ പോട്ടി മിക്സൊക്കെ നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ എൻ്റെ വീഡിയോ അത്രയേ ഉള്ളൂ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബ് തന്നെ സപ്പോർട്ട് ചെയ്യണേ. Bye bye.